നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. SOLAR സെക്രട്ടേറിയറ്റ് വളയലുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വിവരങ്ങൾ ഐസുമലയുടെ ഒരറ്റം മാത്രം. പരസ്പരം പോരടിച്ച രണ്ട് CPM നേതാക്കൾ തമ്മിലുള്ള ജീവൻ മരണ പോരാട്ടമായിരുന്നു SOLAR സമരം. അതിലൊരാൾ പിണറായിയും മറ്റൊരാൾ VSുമായിരുന്നു. SOLAR കേസിൽ സെക്രട്ടേറിയറ്റ് വളയൽ സമരം സംഘടിപ്പിച്ച് ഉമ്മൻചാണ്ടി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി TP Chandrasekharan വധക്കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട പിണറായിയെ അകത്താക്കുകയായിരുന്നു VS അച്യുതാനന്ദന്റെ ലക്ഷ്യം. SOLAR സമരം VSന്റെ പിടിവാശിയായിരുന്നുവെന്ന ചെറിയാൻ ഫിലിപ്പിന്റെ വെളിപ്പെടുത്തലിൽ പറയാതെ പറഞ്ഞ ഇതാണ്. SOLAR സമരം ഒത്തുതീർക്കാൻ താൽപര്യമുണ്ട് എന്ന വിവരം ഉമ്മൻചാണ്ടിയെ അറിയിക്കാൻ ആവശ്യപ്പെട്ട് ജോൺ ബ്രിട്ടാസ് തന്നെ വിളിച്ചുവെന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലാണ് വിവാദമായത്. 15 വർഷം താൻ മനസ്സിൽ സൂക്ഷിച്ച കാര്യമാണ് അത്. ബ്രിട്ടാസ് ആവശ്യപ്പെട്ട പ്രകാരം താൻ ഉമ്മൻചാണ്ടിയെയും ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ട പ്രകാരം താൻ PK കുഞ്ഞാലിക്കുട്ടിയെയും വിളിച്ചുവെന്നും ജോൺ മുണ്ടക്കയം പറഞ്ഞു. മലയാള മനോരമ ദിനപത്രത്തിന്റെ തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫായ ജോൺ മുണ്ടക്കയം എഴുതിയ പുസ്തകത്തിലെ ഒരു ഭാഗം സമകാലിക മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് SOLAR കേസ് വീണ്ടും ചർച്ചയായത്. ഉമ്മൻചാണ്ടിക്കെതിരെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണമാണ് ഉന്നയിച്ചത് എന്ന് ജോൺ മുണ്ടക്കയം പറയുകയാണ്. ഉമ്മൻചാണ്ടിയോട് കാണിച്ച അനീതിയാണ് പുസ്തകത്തിൽ എഴുതാൻ ശ്രമിച്ചത്. രാഷ്ട്രീയമായതുകൊണ്ടാകാം അത് വിവാദമാകുന്നത്. സമരം ശക്തമായി നിന്ന സമയത്താണ് സുഹൃത്തായ ജോൺ ബ്രിട്ടാസ് തന്നെ വിളിച്ചത്. ഒറ്റ കോളാണ് വന്നത്. ബ്രിട്ടാസ് കള്ളം പറയുന്ന ആളല്ല, അത് തനിക്കറിയാം. മുകളിൽ നിന്നുള്ള തീരുമാനമാണോ എന്ന് താൻ ബ്രിട്ടാസിനോട് ചോദിച്ചു. അതെ എന്നായിരുന്നു ബ്രിട്ടാസിന്റെ മറുപടി. ബ്രിട്ടാസ് പറഞ്ഞത് താൻ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു. അദ്ദേഹവും അത് മുകളിൽ നിന്നുള്ള തീരുമാനമാണോ എന്ന് ചോദിച്ചു. അതേ എന്ന മറുപടി നൽകി. പിന്നീട് ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ട പ്രകാരമാണ് PK കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ചതെന്നും ജോൺ മുണ്ടക്കയം പറയുന്നു. തുടർ ചർച്ചയിൽ വേറെ ആരൊക്കെ ഇടപെട്ടുവെന്ന് അറിയില്ല. താൻ പിന്നെ അതിന്റെ ഭാഗമായിട്ടേയില്ല. ജോൺ ബ്രിട്ടാസും താനും ഇടനിലനിന്നത് സത്യമായ കാര്യമാണ്. വലിയൊരു സമരം തീർന്നുവെങ്കിൽ തീരട്ടെ എന്ന് കരുതിയാണ് താൻ ഇടപെട്ടത്. ബ്രിട്ടാസിന് ഇത് എങ്ങനെ നിഷേധിക്കാൻ കഴിയും? ആ യോഗത്തിൽ പങ്കെടുത്ത മറ്റുള്ളവരുമുണ്ടല്ലോ. CPM നിഷേധിച്ചോട്ടെ, സത്യം ആർ നിഷേധിച്ചാലും ജനത്തിന് ബോധ്യമാകും. സമരം വളരെ പെട്ടെന്നല്ലേ അവസാനിപ്പിച്ചത്. ജോൺ ബ്രിട്ടാസും താനുമായി നടത്തിയ സംഭാഷണത്തിന്റെ ഭാഗമാണ് താൻ പുറത്തുവിട്ടത്. ഉമ്മൻചാണ്ടിക്കെതിരായ ഗൂഢാലോചന പുറത്തുവരാത്തതിൽ തനിക്ക് അതിയായ വിഷമമുണ്ട് എന്നും ജോൺ മുണ്ടക്കയം പറയുന്നു. നേതാക്കൾ തമ്മിൽ സംസാരിച്ചു തന്നെയാണ് സമരം തീർത്തത് എന്നും അദ്ദേഹം പറയുന്നു. ജീവിച്ചിരിക്കുന്ന ഒരു CPM നേതാവ് അതിന്റെ ഭാഗമായിരുന്നു. ഇത് പിണറായിയെ ഉദ്ദേശിച്ചാണ് എന്നും അല്ലാതെ എങ്ങനെയാണ് സമരം തീരുന്നത് എന്നും എല്ലാം വളരെ വേഗത്തിലാണ് നടന്നത്. ഒരു 2 മണിക്കൂറിലെല്ലാം തീർന്നു. സമരം കൈവിട്ടു പോകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. രാജിവെക്കാൻ ഉമ്മൻചാണ്ടി ഒരുക്കമായിരുന്നില്ല. രാഷ്ട്രീയ കാര്യങ്ങളിൽ താൻ ഇടപെടാറില്ല. സമരം തീർക്കണമെങ്കിൽ എന്താണ് വഴി? സമരം അവസാനിപ്പിച്ചപ്പോൾ അണികളുടെ വിശ്വാസ്യത CPM-ന് ലഭിച്ചില്ല. ഉമ്മൻചാണ്ടിയോട് പിന്നീട് സംസാരിച്ചിട്ടുമില്ല. SOLAR കേസിനും TP കേസിനെയും ബന്ധിപ്പിച്ച് പിന്നീട് ആരോപണങ്ങൾ കേട്ടിരുന്നു. എന്നാൽ ആ രീതിയിൽ ഒത്തുതീർപ്പുണ്ടായതായി തനിക്കറിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
TP കേസുമായി ഉമ്മൻചാണ്ടി മുന്നോട്ട് പോകുന്ന കാലത്താണ് SOLAR കേസ് വന്നത്. ഒന്നോ രണ്ടോ സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ ആടിയും ഉലഞ്ഞും നീങ്ങിക്കൊണ്ടിരുന്ന ഉമ്മൻചാണ്ടിയെ ഇല്ലാതെയാക്കാൻ ഒരവസരം പാർത്തിരിക്കുകയായിരുന്നു pinarayi. TP case ശരിയായി അന്വേഷിച്ചാൽ ഉന്നത CPM നേതാക്കൾ നിയമത്തിന് മുന്നിലേക്ക് വരുമെന്ന് പിണറായിക്ക് നന്നായി അറിയാമായിരുന്നു. ഇതിന് തടയിടണമെങ്കിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ നിന്ന് മാറണം, മന്ത്രിസഭ വീഴണം. അതിന് മന്ത്രിസഭയെ അട്ടിമറിക്കാൻ വരെ മുഖ്യമന്ത്രി കരുനീക്കം നടത്തിയെന്നാണ് പലരും പറയുന്നത്. ഇന്നത്തെ മുഖ്യമന്ത്രി pinarayi Vijayan കരുനീക്കം നടത്തിയെന്നാണ് പല നിരീക്ഷകരും പറയുന്നത്. എന്നാൽ VS ആകട്ടെ ഉമ്മൻചാണ്ടിയെ പ്രകോപിപ്പിച്ച പിണറായിയെ അകത്താക്കാൻ ശ്രമം തുടരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഉപയോഗിച്ചാണ് പിണറായി കളിച്ചത്. സമരം അവസാനിപ്പിക്കാൻ തീരുമാനമെടുക്കും മുമ്പ് TP കേസിൽ പിണറായിയും ഉമ്മൻചാണ്ടിയും തമ്മിൽ ഒത്തുതീർപ്പുണ്ടായി. സമരം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ കേൾക്കുന്ന ബാക്കിയെല്ലാം ഭാവനകൾ മാത്രമാണ്. TP വധക്കേസിലെ മാസ്റ്റർ ബ്രെയിൻ pinarayi വിജയനാണ് എന്ന കോൺഗ്രസ് നേതാവ് മുൻ ആഭ്യന്തരമന്ത്രിയുമായ രമേശ് ചെന്നിത്തല മുമ്പ് ആരോപിച്ചിട്ടുണ്ട്. കൃത്യം നടപ്പാക്കിയതിൽ CPM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan നേരിട്ട് പങ്കുണ്ടെന്നും ചെന്നിത്തല വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഫോൺ കോൾ വിവരങ്ങൾ പൂർണ്ണമായി കിട്ടാതിരുന്നതിനാൽ തന്നെ ഗൂഢാലോചനയിലേക്ക് അന്വേഷണം നീളുന്നതിനാൽ കാരണവുമായി. സർവീസ് പ്രൊവൈഡർമാരോട് പോലീസ് ആവശ്യപ്പെട്ടുവെങ്കിലും വിവരങ്ങൾ കിട്ടിയിരുന്നില്ല. താൻ ആഭ്യന്തരമന്ത്രിയായ ഘട്ടത്തിൽ ഇക്കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചിരുന്നു. ഫോൺ കോൾ വിവരങ്ങൾ കിട്ടിയിരുന്നുവെങ്കിൽ പല ഉന്നതരും TP വധ ഗൂഢാലോചനയിൽ ഉൾപ്പെടുമായിരുന്നു. ഫോൺ രേഖകൾ പൂർണ്ണമായി കിട്ടാത്തതിന് കാരണം തിരുവഞ്ചൂരാണെന്നാണ് ചെന്നിത്തല പറഞ്ഞു വെച്ചത്. എന്നാൽ ഫോൺ രേഖകൾ അന്നത്തെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂരിന്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ചന്ദ്രശേഖരന്റെ ഭാര്യയും MLA-യുമായ KK രമയും UDF-ഉം തമ്മിൽ തെറ്റുന്ന ഘട്ടം വരെ എത്തിയിരുന്നു. TP case ഒതുക്കിയ തീർത്ത മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ നടത്തിയ ചില പരാമർശങ്ങളാണ് KK രമയെ ചൊടിപ്പിച്ചത്. TP Chandrasekharan വധക്കേസിൽ KK രമയും മുഖ്യമന്ത്രിയും തമ്മിൽ നിയമസഭയിൽ നടന്ന പൊരിഞ്ഞ വാദപ്രതിവാദത്തിലാണ് തിരുവഞ്ചൂരിലേക്ക് സംഗതി നീണ്ടത്. കേസിലെ പ്രതികൾക്ക് പോലീസിന്റെ ഭാഗത്ത് നിന്ന് സഹായം കിട്ടിയിട്ടുണ്ട് എന്നും ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ നടപടിയുണ്ടോ എന്നും വടകര MLA ചോദ്യോത്തരവേളയിൽ മുഖ്യമന്ത്രിയോട് ചോദിച്ചിരുന്നു. എന്നാൽ TP case അന്വേഷിച്ചത് ആരാണ് എന്ന് അംഗത്തിന് അറിയാമല്ലോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. UDFകാർ കഴിയാവുന്ന തരത്തിലെല്ലാം അന്വേഷണം നടത്തിയ കേസാണിത്. ഈ അന്വേഷണത്തിൽ വീഴ്ചയുണ്ടോ എന്നാണോ അംഗം ഉദ്ദേശിച്ചത് എന്നും മുഖ്യമന്ത്രി മറുപടി ഉന്നയിച്ചു. മുഖ്യമന്ത്രിയുടെ മറുപടി അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഏറ്റെടുത്തു. TP case അന്വേഷണം ഏറെക്കുറെ കൃത്യമായിരുന്നുവെന്ന് മുഖ്യമന്ത്രി അംഗീകരിച്ചതിനെ സ്വാഗതം ചെയ്യുന്നതായും ഇത് അഭിനന്ദാർഹമാണ് എന്നും തിരുവഞ്ചൂർ സഭയിൽ പറഞ്ഞു. ഇതാണ് KK രമയെ ചൊടിപ്പിച്ചത്. TP കേസിൽ CPM-ഉം കോൺഗ്രസും തമ്മിൽ നടന്ന ഒത്തുകളി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. SOLAR വഴിതടയൽ സമരം ഒതുക്കുന്നതിന് വേണ്ടി TP കേസിൽ അന്നത്തെ സർക്കാർ വിട്ടുവീഴ്ച ചെയ്തു. തിരുവഞ്ചൂരിന്റെ കള്ളക്കളികളെക്കുറിച്ച് രമയ്ക്ക് നന്നായി അറിയാം. എന്നാൽ മുന്നണി മര്യാദയുടെ പേരിൽ രമയ്ക്ക് അക്കാര്യം തുറന്ന് പറയാൻ കഴിഞ്ഞില്ല. TP കേസാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ തുറുപ്പുചീട്ട്. എന്നിട്ടും UDF TPയെ മാനിക്കാത്തതിൽ രമയ്ക്ക് വിദ്വേഷമുണ്ട്. ഒടുവിൽ TP കേസിൽ നിന്നും ഊരാൻ CPM ഉമ്മൻചാണ്ടിയെ സ്ത്രീ പീഡകനാക്കി മാറ്റി. ഉമ്മൻചാണ്ടിക്കെതിരെ SOLAR കേസിൽ റിപ്പോർട്ട് എഴുതാൻ ജുഡീഷ്യൽ കമ്മീഷൻ 5 കോടി വാങ്ങിയത് CPI നേതാവ് C Divakaran പുറത്തുവിട്ടിരുന്നു.
ഉമ്മൻചാണ്ടിക്ക് തുടർഭരണം കിട്ടാതിരിക്കാനാണ് CPM ശ്രമിച്ചത്. pinarayi അറിയാതെ അക്കാലത്ത് AKG സെന്ററിൽ ഈച്ച പോലും പറക്കുമായിരുന്നില്ല. TP Chandrasekharan കേസിൽ നിന്നും പിണറായിക്കും മറ്റ് CPM നേതാക്കൾക്കും ഊരണമെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കണമായിരുന്നു. അങ്ങനെയാണ് C Divakaran തന്റെ ആത്മകഥയിൽ എഴുതിയ കോഴ വിവാദം കത്തിക്കയറിയത്. ഇടതുമുന്നണിയുടെ അവിഭാജ്യ ഘടകമായിരുന്നു 2011-16 കാലയളവിൽ ദിവാകരൻ. അന്ന് കാനം ശക്തനായിരുന്നില്ല. ദിവാകരന് UDFിലെ പല നേതാക്കളുമായി അടുത്ത ബന്ധവും ഉണ്ടായിരുന്നു. സർക്കാർ ജീവനക്കാർ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ സമരം ചെയ്തപ്പോൾ അത് തീർക്കാൻ അന്ന് മന്ത്രിയായിരുന്ന KM മാണിക്കൊപ്പം ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത് ദിവാകരനാണ്. കൂടെ കിടക്കുന്നവർക്കാണ് രാപ്പനി അറിയാവുന്നത്. അക്കാലത്ത് എന്താണ് സംഭവിച്ചത് എന്ന് ദിവാകരൻ നന്നായി അറിയാം. കാരണം അദ്ദേഹത്തിന് പിണറായി ആയിട്ടും നല്ല ബന്ധം അന്നുണ്ടായിരുന്നു. pinarayi CPIയിൽ നിന്ന് ദിവാകരനുമായിട്ടാണ് ചർച്ചകൾ നടത്തിയിരുന്നത്. കേസ് അന്വേഷിച്ച മുൻ ജഡ്ജി ഉമ്മൻചാണ്ടിക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചത് pinarayi മുഖ്യമന്ത്രിയായ കാലത്താണ്. അന്വേഷണ ഉദ്യോഗസ്ഥന് ആവശ്യം പുനർനിയമനമായിരുന്നുവെന്ന് എല്ലാവരും പറയുന്നു. ഉമ്മൻചാണ്ടിയെയും കോൺഗ്രസ് നേതാക്കളെയും CPM-ന് അപമാനിക്കണമായിരുന്നു. ഇടതു സർക്കാർ അധികാരമേൽക്കുമ്പോൾ മുൻ സർക്കാരിനെ അപമാനിക്കാൻ തീരുമാനിച്ചു. അന്നത്തെ നിയമമന്ത്രി AK ബാലനുമായിട്ടായിരുന്നു അദ്ദേഹം ആശയവിനിമയം നടത്തിയിരുന്നത്. ബാലൻ അക്കാലത്ത് പിണറായിയുടെ വിശ്വസ്തനായിരുന്നു. കോടിയേരിയായിരുന്നു പാർട്ടി സെക്രട്ടറി. SOLAR കേസിന്റെ കാര്യത്തിൽ കോടിയേരിയും അമിത താല്പര്യമെടുത്തു. ഉമ്മൻചാണ്ടിയെ അപമാനിക്കുന്ന കാര്യത്തിൽ കോടിയേരിയും പിണറായിയും ഒപ്പം നിന്നു. അതിന്റെ ഫലമാണ് സ്വപ്ന സുരേഷിൽ നിന്ന് പിണറായിക്ക് കിട്ടിയത്. ഉമ്മൻചാണ്ടിക്കെതിരെ റിപ്പോർട്ട് എഴുതാൻ പ്രേരിപ്പിച്ചു എന്ന് ദിവാകരൻ പറഞ്ഞാണ് അത് ഉദ്ദേശിക്കുന്നത് CPM-നെ തന്നെയാണ്. കാരണം റിപ്പോർട്ട് എഴുതിയത് pinarayi മുഖ്യമന്ത്രിയായ ശേഷമാണ്. അക്കാലത്ത് പിണറായിയുടെയും കോടിയേരിയുടെയും അപ്രമാദിത്വം തുടരുകയായിരുന്നു. ഇക്കാര്യം ആരേക്കാൾ നന്നായി തന്നെ ദിവാകരൻ അറിയാം. SOLAR ചർച്ചയിൽ ദിവാകരൻ സജീവമായി തന്നെ പങ്കെടുത്തു. ഉമ്മൻചാണ്ടി അപമാനിക്കാൻ ഒരു കെട്ടുകഥ ഉണ്ടാക്കുന്നതിനോട് പല CPM നേതാക്കൾക്കും താല്പര്യമുണ്ടായിരുന്നതേയില്ല. എന്നാൽ ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് ഉമ്മൻചാണ്ടി നടത്തിയ പ്രവർത്തനങ്ങളും KM മാണിയുടെ കാരുണ്യ പദ്ധതിയും CPM-നെ ശരിക്കും ഭയപ്പെടുത്തി. ഏതു വിധേനയും ഉമ്മൻചാണ്ടിയുടെ സർക്കാരിനെ ഇല്ലാതെയാക്കാൻ pinarayi തീരുമാനിച്ചു. TP കേസിൽ നിന്നും ഊരുകയും വേണം. അതിന്റെ പ്രതിഫലമായിരുന്നു SOLAR കേസ്. അപ്പോഴാണ് ഉമ്മൻചാണ്ടിയെ മൂപ്പിക്കാനായി VS ശ്രമിച്ചുകൊണ്ടിരുന്നത്. രമേശ് ചെന്നിത്തലയും അന്ന് ഇടതുമുന്നണിക്കൊപ്പം ചേർന്നു. മുഖ്യമന്ത്രിയാകാൻ സാധിക്കാത്തതിലുള്ള ചെന്നിത്തലയുടെ ഇച്ഛാഭംഗം ആയിരുന്നു കാരണം. ഉമ്മൻചാണ്ടിക്കെതിരെ ഗുണ്ടുകൾ മിനുക്കുന്നതിൽ ചെന്നിത്തല വഹിച്ച പങ്ക് വിസ്മരിക്കാൻ കഴിയുന്നതല്ല എന്നും വിമർശനം ഉയർന്നിരുന്നു. ചെന്നിത്തലയാണ് കോന്നി സ്വദേശിയായ ക്വാറി മുതലാളി ഉമ്മൻചാണ്ടിക്കെതിരെ രംഗത്തിറക്കിയത് എന്ന് അന്ന് ആരോപണം ഉയർന്നിരുന്നു. ഏതായാലും ചെന്നിത്തല രംഗം കൊഴുപ്പിച്ചു. SOLAR രഹസ്യങ്ങളിൽ പലതും ഉമ്മൻചാണ്ടിക്കെതിരെ CPM-ന് ചോർത്ത് നൽകിയത് ചെന്നിത്തലയാണ് എന്നും ഇന്നും എ ഗ്രൂപ്പ് വിശ്വസിക്കുന്നുമുണ്ട്. മുൻമന്ത്രി K ബാബുവാണ് ജസ്റ്റിസ് ശിവരാജിനെ ആനയിച്ചു കൊണ്ടുവന്ന് ഉമ്മൻചാണ്ടിയെ തകർത്തത്. പരിണിതപ്രജ്ഞനായ ഉമ്മൻചാണ്ടി സ്ത്രീപീഡനം നടത്തിയെന്ന് വരെ മുൻ ജഡ്ജി എഴുതിക്കൂട്ടി. ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ അപമാനിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ അപമാനിച്ചതിന് ശേഷവും വീണ്ടും വീണ്ടും കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇപ്പോൾ വീണ്ടും SOLAR കേസ് തലപൊക്കി വരികയാണ്. യഥാർത്ഥത്തിൽ ബ്രിട്ടാസിലൂടെ തിരുവഞ്ചൂർ ഒതുക്കിയത് ഉമ്മൻചാണ്ടിയെയാണ്. തിരുവഞ്ചൂരിന് ഇടതുമുന്നണിയുമായി ഒരു പാലം ഉറപ്പിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം SOLAR കേസിൽ സ്വമേധയാ ഇടപെട്ടത്. VSന്റെ pinarayi വിരുദ്ധ താല്പര്യത്തെക്കുറിച്ച് തിരുവഞ്ചൂർ അറിയാമായിരുന്നു. അങ്ങനെ തിരുവഞ്ചൂർ pinarayi രക്ഷിച്ച ഉമ്മൻചാണ്ടിയെ കുഴപ്പിച്ചു. ഇന്നും പിണറായിയും തിരുവഞ്ചൂരും ആത്മമിത്രങ്ങളാണ്. എന്നാൽ ഉമ്മൻചാണ്ടിക്ക് തിരുവഞ്ചൂരിനെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായത് അങ്ങനെയാണ്.